ഹലോ, കണ്ടോ മഴക്കാലമൊക്കെ വന്നു തുടങ്ങി. എന്തിൻ്റെ മുന്നോടിയാണ് മഴക്കാലം? തീർച്ചയായിട്ടും സ്കൂൾ തുറക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് മഴക്കാലം തുടങ്ങുന്നത്. എന്തായാലും ഇപ്പം നല്ലൊരു ക്ലൈമറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിലൊക്കെ വരും, പക്ഷേ എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ മഴ പെയ്യും. സാരമില്ല, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഒഡീസിയ ക്ലാസ്മേറ്റ്സ് സാറ്റിൻ്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിലെ നമ്മുടെ ആദ്യത്തെ ടീമിനെ പരിചയപ്പെടാം. ഇവിടെ ഒരു വലിയ ഫാമിലി റെഡി ആയിട്ടുണ്ട്. ഹലോ ഹലോ, ഇവിടെയാണ് സൗണ്ട് കൊടുത്തത്. പേരെന്താ?
നന്ദു.
നന്ദു. ജ്യോതി. ജ്യോതി.
ഗിരീഷ്.
ഗിരീഷ്. മാവയുടെ പേരെന്താ?
ഗൗരി.
ഗൗരി.
അതു.
അതു അതു.
ദീപ. അനിരുദ്ധ്.
ഉണ്ണി. സുജിത്ത്. ശരത്.
അർജുൻ.
ജയൻ.
സായന്തന.
വീണ.
അരുൺ. സുരേഷ്.
നേഹ.
ഐശ്വര്യ.
ഇവിടെ ഇവിടെ പരമേശ്വരൻ.
ആദിത്യലക്ഷ്മി.
പരമേശ്. സുമ. ചേട്ടൻ്റെ പേര്?
വിനോദ്. ഇവിടെ ഇവിടെ ഇവിടെ.
അയ്യടാ, എന്താ? അമ്മു. അയ്യടാ, കണ്ടില്ല കേട്ടോ. അമ്മുനെ ഞാൻ പിടിച്ചോണ്ടിരുന്ന പക്ഷെ കണ്ടില്ല. ഓക്കെ, എവിടുന്നാ വരുന്നേ?
കോട്ടയം.
കോട്ടയം. ഒരു ഫാമിലി അല്ലേ?
ഞങ്ങൾ ഒരു ഫാമിലി അല്ല, ഏഴ് ഫാമിലിയാണ്.
ആ, അങ്ങനെയല്ല, ഒരു കുടുംബത്തിലെയാണോ?
ആ, ഒരു ഒരു കുടുംബത്തിലെ.
ആ ഓക്കെ, ഏഴ് ഫാമിലി, ഒരു കുടുംബത്തിലെ ഏഴ് കുടുംബങ്ങളല്ലേ? ഏഴ് കുടുംബങ്ങൾ ഒത്തുചേർന്ന് ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടോ ടൂറൊക്കെ? അടിച്ചു പൊളിക്കുക, അതാണല്ലോ ഉദ്ദേശം. ഓക്കെ, ഇവിടെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ടൈമാ?
അല്ലല്ലല്ല അല്ലല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഓക്കെ, കോട്ടയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കുറവാന്ന് തോന്നുന്നു അല്ലേ?
കോട്ടയത്ത് കുറവാണ് കുറവാണ് കുറവാണ്.
ഓക്കെ, കുഴപ്പമില്ല. കോട്ടയം എറണാകുളം വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ലല്ലോ. ഇവിടെ ആരാ പാട്ട് പാടുന്നേ? ചേട്ടൻ്റെ മോൻ കണ്ടറിയാം, ഒരു പഴയ കൈങ്ങിതാ തുടങ്ങിക്കോ. എന്താ വാവക്കുട്ടനോ? വാവക്കുട്ടൻ.
കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ. ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ, ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ, ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ രാജികളില്ലയോ ഇല്ലയോ ഇല്ലയോ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ.
ഞാൻ ചുമ്മാ ഒന്ന് എറിഞ്ഞിട്ട് നോക്കിയതാ, മുഖം കണ്ട പഴയ പാട്ട് പാടുന്നു വിചാരിച്ചു വന്നു. പക്ഷെ അത് തെറ്റിയില്ല അല്ലേ?
തെറ്റിയില്ല തെറ്റിയില്ല തെറ്റിയില്ല, കറക്റ്റ് ആയിരുന്നു.
കുടുംബത്തിലെ പാട്ടുകാരനാണോ?
തീർച്ചയായിട്ടും. അതെ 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 അതെ.
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ അങ്കിളെ. ബാവുക്കുട്ടൻ ഏ ആസ്ഥാന ഗായകനാണ് നമ്മുടെ ബാവുക്കുട്ടൻ.
ആസ്ഥാന ഗായകൻ.
ഓക്കെ, ഇനി ചെറിയൊരു കുസൃതി ചോദ്യമുണ്ട്. വളരും തോറും പേര് മാറുന്ന ഫലം. വളരും തോറും പേര് മാറും.
തേങ്ങ.
ഏ ആരാ ആദ്യം പറഞ്ഞേ? നമ്മള് അവര് തമ്മിൽ അടിയാവും. ഏ ചേച്ചി അനിയത്തിയാണോ? എന്നാലും കുഴപ്പമില്ല, ഒരു അടി പ്രതീക്ഷിച്ചതാ. Answer correct.
Thank you.
ചുമ്മാ വേറെ എവിടെയോ പോയി പഠിച്ചിട്ട് ഇവിടെ ഒന്ന് പറഞ്ഞതാ. സാരല്ല, എന്തായാലും ഉത്തരം കറക്റ്റ് ആണ്. വളരുന്തോറും പേര് മാറും. ആദ്യം വെള്ളയ്ക്ക കൊച്ചങ്ങ എന്നൊക്കെ പറയും, പിന്നെ കരിക്കാവും, പിന്നെ തേങ്ങയാവും. അപ്പൊ പ്രേക്ഷകരോടും പറഞ്ഞു കൊടുക്കണമല്ലോ. ഇനി ചെറിയൊരു ഗെയിം ഷോ ആണ്. ഒരു നാല് പേര് അവിടെ നിൽക്കാം. ഓക്കെ, ഇവിടെ ഒരാള്, ഞാൻ ഒരു ചെറിയൊരു ഡംഷാർട്സ് എന്നാണ് ഗെയിമിന്റെ പേര്. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അറിയായിരിക്കും, എന്നാലും മുതിർന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരാളുണ്ടാവും, ആ ആൾക്ക് ഞാനൊരു ഫിലിമിന്റെ പേര് പറഞ്ഞു കൊടുക്കും. അത് ആംഗ്യ ഭാഷ കാണിച്ച് പറയണം. അപ്പൊ ആൻസർ അവിടുന്ന് ആര് പറയുന്ന അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. റെഡിയാണോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. മോള് റെഡിയാണ്? ചേച്ചി റെഡിയാണോ? ഞാനില്ല, ഒരു താല്പര്യമില്ല. മോള് നിന്നോ, ചേച്ചി റെഡിയാണ്. ഓക്കെ, മോൾക്ക് ഓക്കെ. നിക്കുന്നോ? അമ്മ കൊണ്ട് നിക്കുന്നോ? ഓക്കെ, മോള് നിന്നോ. ഓക്കെ, ഇവര് നാല് പേരെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അങ്കിളും കൂടെ കൂടിക്കോ. അയ്യോ, പേടിച്ചൊക്കെ ഓടുന്നു. ഇനി ആരോടാ പറയാ? മോൻ ഇഷ്ടാണോ ഈ ഗെയിം? ഡംഷാട്സ് അറിയോ? അറിയോ? ഓക്കെ, അപ്പൊ മോനെയാണ് ഞാൻ ഇന്നത്തെ എന്റെ ഇര. ഓക്കെ, ഞാൻ ഒരു ഫിലിമിന്റെ പേര് പറഞ്ഞുതരാം ചെവിയില്. അത് ആംഗ്യ ഭാഷയിലൂടെ കാണിച്ചു തരണം. സംസാരിക്കരുത്, ഒച്ചയൊന്നും ഉണ്ടാക്കി കാണിക്കരുത്. ഓക്കെ, റെഡിയാണോ? വളരെ സിമ്പിൾ ആണ്, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സാധനമാ. ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിന്നോ.
എങ്ങനെ പറയും?
എങ്ങനെ പറയുന്നോ അതൊക്കെ എങ്ങനെ ആക്ഷൻ കാണിക്കുന്നു അതെനിക്കിനിപ്പോ കാണിച്ചു തരാൻ പറ്റുമോ?
എങ്ങനെ?
ആദ്യത്തെ ഒരു പകുതി കാണിച്ചു കൊടുത്താൽ മതി, ബാക്കി ആക്ഷൻ കാണിച്ചു കൊടുത്ത്. മലയാളമാണ്. ഓക്കെ, ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഒറ്റ വാക്കാണ്, വലിയൊരു വാക്കാ,
ചക്ക, ബോള്, തേങ്ങ.
ഒരു മീഡിയം. പോരട്ടെ പോരട്ടെ,
ആ,
ഒറ്റ വാക്കാണ്. അവിടെ ഒരാള് പറഞ്ഞു കൊടുക്ക, ഇങ്ങനെയൊക്കെ ആക്ഷൻ കാണിക്കുന്നു.
ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞല്ലോ, മലയാളമാണ്, ഒറ്റ വാക്കാണ്, ഇച്ചിരി വലിയ വാക്കാണ്. പറഞ്ഞ ആക്ഷൻ കാണിച്ചോ? ഏതാണ്ടൊക്കെ കാണിച്ചല്ലോ ഇവിടെ, ഏതാണ്ടൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞു, ആൻസർ ഒക്കെ പറഞ്ഞൊക്കെ പോയി, ശ്രദ്ധിച്ചില്ല. ആ മൈക്കിലൊന്ന് പറഞ്ഞേ.
മാമ്പഴക്കാലം.
ആണോ? ആണോ? ഒന്ന് ഒച്ചത്തി പറഞ്ഞേ. മാമ്പഴക്കാലമാണോ ഞാൻ പറഞ്ഞേ? ആണ്, മാമ്പഴക്കാലമാണ്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, വീട്ടിലെ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോ ഫ്രീ ആയിട്ടിരിക്കുമ്പോ ഇതൊക്കെയാ പരിപാടി. എന്തായാലും മോൻ ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എങ്ങനെ ചെയ്ത് കാണിക്കുന്നു, പക്ഷെ ആ ഒറ്റ ഇതിൽ കയറി പിടിച്ചു. അവിടെ ചേട്ടൻ ആദ്യം കിളിച്ചുണ്ട മാമ്പഴം പറഞ്ഞ് അപ്പത്തേക്ക് ഒരാൾക്ക് കത്തി മാമ്പഴമാന്ന്. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ പേരെന്തായിരുന്നു പറഞ്ഞേ?
അനുലേഖ.
അനുലേഖ. അനുലേഖ ചേച്ചിയാണ് നമ്മുടെ ഇന്നത്തെ ഗെയിം ഷോയിലെ വിന്നർ. ഗിഫ്റ്റ് കിട്ടി എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ചേച്ചിയോടൊരു സ്നേഹമല്ലേ, അത് നമുക്കും കൂടെ ഉള്ളതാണ്. വേണ്ട, ചേച്ചി അധ്വാനിച്ച ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ.
പകുതി ചേച്ചിയുടെ, പകുതി ചേച്ചി ചേട്ടൻ്റെ അല്ലേ?
ചേട്ടന് വേണമെങ്കിൽ ഒരു മാമ്പഴം വാങ്ങിച്ചു കൊടുത്തേക്ക്.
ചേട്ടനൊരു മാമ്പഴം തുടങ്ങി തുടങ്ങ്.
ചേച്ചിക്ക് ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ്, വേറെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. നന്നായിട്ട് അഭിനയിച്ച് കാണിച്ച നമ്മുടെ മോന് ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? മോന് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ്. ഇനി അനു ചേച്ചിക്ക് ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്. ഹാപ്പി ആയോ? ഇത് കണ്ണൊക്കെ തള്ളി നിൽക്കുന്ന എന്താന്ന് എനിക്ക് അറിയത്തില്ല. Odisha classmates.